2023 ആഗസ്റ്റ് 22-നാണ് അതിരാവിലെ കല്ലമ്പാറയിലെ AC മൊയ്തീന്റെ വീട്ടിൽ റെയ്ഡ് നടക്കുന്നത്. ആ റെയ്ഡിൽ നിന്നും അദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്രോതസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും മകളുടെയും പേരിലുള്ള ഡെപ്പോസിറ്റ് 98 ലക്ഷം രൂപയാണ് വിവിധ സഹകരണ ബാങ്കുകളിലായി അദ്ദേഹത്തിനുള്ള ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത്. കേരളത്തിലെ ഏത് കമ്മ്യൂണിസ്റ്റുകാരനാണ് 1 കോടി രൂപ ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ 1 കോടി രൂപയുടെ മുകളിൽ അടയിരിക്കാൻ കഴിയുന്ന കേരളത്തിൽ ഏത് പൊതുപ്രവർത്തകനുണ്ട് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. കേരളത്തിലെ ഏത് പൊതുപ്രവർത്തകനാണ് 1 കോടി രൂപ ഡെപ്പോസിറ്റായി അടയിരിക്കാൻ കഴിയുന്ന ഒരു പൊതുപ്രവർത്തകൻ കേരളത്തിലുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ, അത് AC മൊയ്തീനാണ് എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിന് പണത്തിനോടുള്ള എത്രത്തോളം താല്പര്യമുണ്ട് എന്നാണ് ആ റെയ്ഡ് തുടങ്ങിയ ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞാൻ നീണ്ടുപോകുന്നില്ല. ഇതിന്റെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ, ആദ്യഘട്ടത്തിലെ കുറ്റപത്രം കൊടുത്തു. ആദ്യഘട്ടത്തിലെ കുറ്റപത്രം കൊടുക്കുമ്പോ യഥാർത്ഥത്തിൽ ഞാൻ അന്ന് ഈ 2023 ആഗസ്റ്റ് 23-ാം തീയതി ഞാനും CC ശ്രീകുമാറും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ ഞങ്ങൾ കൃത്യമായി പറഞ്ഞതാണ്, ഈ കേസിനകത്ത് പ്രധാന പ്രതികൾ എന്ന് പറയുന്നത് CPM-ന്റെ ജില്ലാ സെക്രട്ടറിമാരായ 4 ആളുകൾ, അതിൽ ബേബി ജോൺ ഒഴികെ നിങ്ങൾ ഇന്നും അതിന്റെ വീഡിയോ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും, ആ 3 ആളുകൾ ഈ കേസിനകത്ത് പ്രതികളാണ് എന്ന് ഞങ്ങൾ അന്ന് കൃത്യമായി പറഞ്ഞതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആദ്യഘട്ടത്തിലുള്ള കുറ്റപത്രത്തിൽ ഈ 3 ആളുകൾ വരാതിരുന്നത്? നമുക്കറിയാലോ, കേസ് പഠിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഈ കേസ് എങ്ങനെയാണ് ഉണ്ടായത്. CPM-ന്റെ ജില്ലാ കമ്മിറ്റി 6 അക്കൗണ്ടുകൾ രഹസ്യമായി സൂക്ഷിച്ച അക്കൗണ്ടുകളിലേക്ക് പണം വന്നുകൊണ്ടാണ് ഈ കേസുണ്ടായത്. അങ്ങനെ വരുമ്പോ ആദ്യ കുറ്റപത്രത്തിൽ ഈ 3 ആളുകൾ ഇടം പിടിച്ചില്ല എന്നത് അന്ന് തന്നെ ഞങ്ങൾ സംശയമായി പറഞ്ഞതാണ്. അന്ന് രണ്ടാമത്തെ കുറ്റപത്രം വരുമ്പോഴാണ് ഈ 3 ആളുകൾ വീണ്ടും പ്രതിസ്ഥാനത്ത് വരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ കേസിന്റെ നാൾവഴികൾ എന്ന് പറയുന്നത് 2011 തുടങ്ങിയ നാൾവഴികളാണ്. 2011 തുടങ്ങി 2025 അന്തിമ കുറ്റപത്രം നൽകുന്നത്. എത്ര വർഷമെടുത്തു എന്ന് പറഞ്ഞാൽ 14 വർഷക്കാലം എടുത്തു ഈ കരുവന്നൂർ ബാങ്കിലെ യഥാർത്ഥത്തിലുള്ള പ്രതികളെ കണ്ടുകെട്ടാൻ എന്നതാണ് യാഥാർത്ഥ്യം. അതിനിടയിൽ നടന്നുപോയ തെരഞ്ഞെടുപ്പുകൾ, ആ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഈ 3 പേരെയും പ്രതികളാക്കാതിരുന്നത് BJP CPM ഡീലിന്റെ ഭാഗമായിട്ടാണ് എന്നതിന്റെ യാഥാർത്ഥ്യമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആ തെരഞ്ഞെടുപ്പിന് മുൻപ് ഈ രാധാകൃഷ്ണനെ എന്തുകൊണ്ട് നിങ്ങൾ പ്രതിയാക്കിയില്ല? ആ തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്തുകൊണ്ട് നിങ്ങൾ AC മൊയ്തീനെ പ്രതിയാക്കിയില്ല? ആ തെരഞ്ഞെടുപ്പിന് മുമ്പ് MM വർഗീസിനെ നിങ്ങൾ പ്രതിയാക്കിയില്ല? അതിന്റെ കാരണം എന്ന് പറയുന്നത് CPM BJP ഡീലാണ്. അതിന്റെ ഉൽപ്പന്നമാണ് സുരേഷ് ഗോപി എന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.